இப்போ கூட இல்லை, கடைசியாக லியோவில் செகண்ட் ஹாஃபில் இருக்கிற பிரச்சனைகள்னு சொல்லி நிறைய பேர் அதை சொல்லிட்டு இருந்ததால் yeah, I'm taking it on.
വിജയുടെ leo സിനിമയിൽ തനിക്കുണ്ടായ തെറ്റിനെക്കുറിച്ച് ഇപ്പോൾ ഏറ്റുപറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ Lokesh Kanagaraj.
But still அது மாதிரியான எதுவும் ஒரு ஆயிடக்கூடாதுங்கிறதுக்கால I'm gonna be even more careful.
Lokesh Kanagaraj finally അദ്ദേഹത്തിൻ്റെ തെറ്റ്, ലിയോയിൽ അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതും ലോകേഷിൻ്റെ പേരിൽ അവതരിപ്പിക്കുന്ന ഫൈറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞ പുതിയ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നപ്പോഴാണ് അദ്ദേഹം ഈ തെറ്റ് തുറന്നു പറഞ്ഞത്.
இப்போ கூட இல்லை, கடைசியாக லியோவில் செகண்ட் ஹாஃபில் இருக்கிற பிரச்சனைகள்னு சொல்லி நிறைய பேர் அதை சொல்லிட்டு இருந்ததால் yeah, I'm taking it on. But still அது மாதிரியான எதுவும் ஒரு ஆயிடக்கூடாதுங்கிறதுக்கால I'm gonna be even more careful.
അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രം നമ്മുടെ തമിഴ് സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ സൂപ്പർ സ്റ്റാറായ രജനീകാന്തുമായിട്ടാണ്. അതിനദ്ദേഹം താൽക്കാലികമായിട്ട് Thalaivar 171 എന്ന പേരാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അത് താൽക്കാലികമായിട്ടാണ്. ആ അഭിമുഖത്തിലായിരുന്നു ലോകേഷ് കനകരാജ് തനിക്ക് പറ്റിയ തെറ്റ് വിവരിക്കുന്നത്.
வாண்டடா. பட் ஆனால் okay, but probably down the line இனிமேல் நான் முடிவு பண்ணி வச்சிருக்கிறது வந்து இந்த ரிலீஸ் டேட் போடாமல் படம் முடியணும் அப்படிங்கிறது மட்டும் நானே எனக்கு நான் வச்சுக்கிட்ட ஒரு கொள்கையாக இருக்கு. ஏன்னா நீட் சம் டைம் நினைக்கிறேன் போஸ்ட்டில் அங்கே அங்கெல்லாம்
എന്താണ് കാരണമെന്ന് വെച്ചാൽ leo സിനിമ തുടങ്ങുന്നതിന് മുമ്പേ അതിൻ്റെ റിലീസ് ഡേറ്റ് ഏകദേശം പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹത്തിന് സമ്മർദ്ദം ഉണ്ടാവുകയും leo എന്ന വിജയുടെ പടം അദ്ദേഹത്തിന് ചെയ്യാൻ ഏകദേശം 10 മാസമോ 11 മാസമോ കിട്ടിയുള്ളൂ. അദ്ദേഹം തന്നെ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു പടം ഒരിക്കലും 10 മാസം കൊണ്ടും 11 മാസം കൊണ്ടും ചെയ്യാൻ കഴിയത്തില്ല. അതിൽ സംവിധായകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സമ്മർദ്ദമേറിയിട്ടുണ്ട്. ഇത്രയും സമയത്തിനുള്ളിൽ അത് ചെയ്തു തീർക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ആ സിനിമ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ കഴിയാതെ പോയതെന്നും അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ஒரு ரிலீஸ் டேட் ப்ரெஷர் மட்டும் இல்லாமல் ஒன்று பண்ணணும். ஏன்னா அதுவுமே வந்து நம்ம கேட்டு வாங்கிட்டது தான். ஓகேன்னு சொல்ல முடியாதுன்னு நம்ம சொல்லியிருந்தா யாரும் நம்ம கையை முறுக்கி படம் பண்ண சொல்ல போகிறதில்ல.
അതുകൊണ്ട് തന്നെയാണ് ഈ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്, ഇനി ഒരിക്കലും ആ തെറ്റ് ഞാൻ ആവർത്തിക്കത്തില്ല. ഒരിക്കലും അടുത്ത മൂവിയിൽ, ഇനി വരുന്ന ലോകേഷ് കനകരാജിൻ്റെ മൂവിയിൽ മുൻകൂട്ടി റിലീസ് ചെയ്ത് പ്രഖ്യാപിക്കത്തില്ല എന്ന് അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ തീരുമാനം എടുക്കുന്നതെന്ന് വെച്ചാൽ ഇനി അടുത്ത രജനീകാന്തിൻ്റെ പടമാണ് വരാൻ പോകുന്നത്, അതിന് ഇത്രയും ദിവസമൊന്നും മതിയായി വരില്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിലീസ് ഡേറ്റ് ഏകദേശം എന്നാണെന്ന് പോലും അദ്ദേഹം തീരുമാനിക്കത്തില്ല എന്നാണ് ഇപ്പം ഉറച്ചു പറഞ്ഞിരിക്കുന്നത്.
அதுவுமே வந்து நம்ம கேட்டு வாங்கிட்டது தான். ஓகேன்னு சொல்ல முடியாதுன்னு நம்ம சொல்லியிருந்தா யாரும் நம்ம கையை முறுக்கி படம் பண்ண சொல்ல போகிறதில்ல. நம்ம ஒரு கட்டில் போயிடுறோம். பட் ஒரு பெரிய படத்தை எடுக்கணும் போது அதுக்குள்ளே ஒரு 10 மாதத்துக்குள்ளே எல்லாத்தையும் முடிக்கணுங்கிறது வந்து நம்ம அந்த 10 மாதம் என்னாச்சுன்னே தெரியாது. திரும்பி பார்க்கும்போது என்னாச்சுன்னு தெரியாது. கிட்டத்தட்ட திரும்பி பார்த்தா கடந்த 4 வருஷம் இந்த 4 படம் அப்படி தான் இருக்குது. நமக்கு என்ன பண்ணுறோங்கிறதே தெரியாமல். ஸோ அவ்வளோ வேகம் தேவையில்லைன்னு நினைக்கிறேன். ஸோ ஒரு நிதானம் தேவைன்னு நினைக்கிறேன். And at the same time இவங்களை பார்க்கும்போது பொறாமையாக இருக்காங்கன்னா பொறாமையாக தான் இருக்குது. அது ஒன்றும் இல்லை.
എനിക്ക് leo കണ്ടപ്പോഴും പല പ്രശ്നങ്ങളും തോന്നിയിട്ടുണ്ട്. കാരണം സെക്കൻഡ് ഹാഫ് വളരെ മോശമായി പോയി എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്കത്ര കണക്റ്റ് ആയില്ല. പലർക്കും കണക്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, എന്തുകൊണ്ടാണ് leo എന്ന സിനിമ ഈ 600 കോടി കളക്ട് ചെയ്തതെന്ന് വെച്ചാൽ വിജയ് എന്ന ആക്ടറിൻ്റെ ഒരു താരപ്പൊലിമ കൊണ്ട് മാത്രമാണ് ഇത്രയും കളക്ഷൻ ആ സിനിമ നേടിയത്. അല്ലാത്ത പക്ഷം വേറൊരു ആക്ടറെ വെച്ചാണ് ഈ സിനിമ ചെയ്തിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്രയും കളക്ഷൻ ഉണ്ടാകത്തില്ലായിരുന്നു. അത് 100% ഉറപ്പ് തന്നെയാണ്. എന്തെന്നാൽ വിജയ്ക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും നിരവധി ഫാൻസ് ഉണ്ട്. കേരളത്തിലെ ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തുള്ള ഫാൻസാണ്. കാരണം ആ സമയത്തൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള ആ ഓളം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കുണ്ട്. കേരളത്തിലെ വിജയ് ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയുടെ പടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം പടമായിട്ട് കണ്ടുകൊണ്ടാണ് അവർ ആ സിനിമ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്തായാലും വിജയുടെ പടം കേരളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഹൗസ്ഫുള്ള് തന്നെ ആയിരിക്കും, കുറേ നാളത്തേക്ക് ഹൗസ്ഫുള്ള് തന്നെ ആയിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ leo എന്ന് പറഞ്ഞ പടത്തിന് ഇത്രയും കളക്ഷൻ കിട്ടിയത്. ഏകദേശം 600 കോടിയിൽ കൂടുതൽ കളക്ഷൻ കിട്ടിയെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള കണക്ക് അവരിതുവരെയായിട്ടും പുറത്ത് വിട്ടിട്ടില്ല. എന്തായിരുന്നാലും leo എന്ന പടത്തിന് നല്ലൊരു കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ പടം അത്രയ്ക്ക് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ലതല്ല എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഫസ്റ്റ് ഹാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു average first half, second half എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും കണക്റ്റ് ആവാത്ത സെക്കൻഡ് ഹാഫുമായിരുന്നു. തെറ്റുകൾ പറയാനാണെങ്കിൽ നിരവധി തെറ്റുകൾ പറയാൻ നമുക്ക് കാണും, പക്ഷേ അതൊന്നും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നില്ല. ഇനി എന്തായാലും Lokesh kanagaraj ഒരു പടത്തിൻ്റെയും റിലീസ് ഡേറ്റ് മുൻകൂട്ടി തീരുമാനിക്കത്തില്ല എന്ന് ഇപ്പം ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പടങ്ങൾ അദ്ദേഹം കൂടുതൽ സമയമെടുത്ത് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം മറ്റൊന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്, Rajanikanth ഉമായിട്ടുള്ള അടുത്ത ചിത്രത്തിൽ അദ്ദേഹം ഒരിക്കലും റിലീസ് ഡേറ്റ് മുൻകൂട്ടി തീരുമാനിക്കത്തില്ല എന്ന് വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയായിരുന്നാലും തൻ്റെ അടുത്ത പടത്തിൽ അദ്ദേഹം ഈ തെറ്റുകളെല്ലാം മാറ്റി നല്ലൊരു പടം നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരുമെന്ന് കരുതുന്നു, വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.
കുലു കുലു വെൺപനി പോൽ.